ഇന്ത്യയുടെ ദേശീയ ഉരഗ ജീവി എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? National reptile of India. Option A ഉടുമ്പ്, ഓപ്ഷൻ ബി മുതല, ഓപ്ഷൻ സി രാജവെമ്പാല, ഓപ്ഷൻ ഡി മൂർഖൻ, ഓപ്ഷൻ ഇ കൊമഡോ ഡ്രാഗൺ.
ഉരകം ദേശീയ ഉരകം എന്നറിയപ്പെടുന്ന രാമല്ല രാജവെമ്പാല. സി രാജവെമ്പാല തന്നെ ഉറപ്പിക്കാം ഉറപ്പിക്കാം കിങ് കോബ്ര ദേശീയ ഉരകം.
രാജവെമ്പാലയാണോ ദേശീയ ഉരഗ ജീവി എന്നറിയപ്പെടുന്നത്?
അതെ, രാജവെമ്പാല തന്നെ നൂറ് ശതമാനം.
ഏ ഉറപ്പാണോ സുരേഷ്?
കാരണം
താങ്കൾക്ക് പാമ്പിന്റെ കാര്യത്തിൽ അബദ്ധം പറ്റിയ പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല.
അല്ല, ഇരുന്നൂറ്റി ഇരുപത്തൊന്നെണ്ണം ഞാൻ പിടിച്ചു, മെനിയാന്ന് പിടിച്ചത് കൂടി. അപ്പോൾ എന്തായാലും ഇരുന്നൂറ്റി ഇരുപത്തൊന്നായിട്ട് ഒന്നതെ.
എത്ര പിടിച്ചു? ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് രാജവെമ്പാലെ പിടിച്ചു.
അതെ അതെ അതെ
എന്നിട്ട് വീട്ടിലെ പാമ്പിനെ വീഴ്ത്താൻ പറ്റിയിട്ടില്ല.
പിടി ഇവിടെ പിടിക്കാൻ പറ്റിയിട്ടില്ല സാർ, സന്തോഷം. അപ്പൊ നമ്മൾ സി തന്നെ, സി ബ്ലോക്ക് മരുന്നില്ല സാർ.
രാജവെമ്പാല കടിച്ചാൽ മരുന്നുണ്ടോ?
അത് സാർ നമ്മുടെ പ്രേക്ഷകർക്ക് അത് നല്ല ചോദ്യമായിരിക്കും.
രാജവെമ്പാല കടിച്ചാൽ എത്ര ദിവസം മരി കൊണ്ട് മരിക്കും?
നമ്മുടെ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം പല വാർത്തകളും പറയുന്നുണ്ട് രാജവെമ്പാല കഴിച്ചാൽ മെഡിസിൻ ഉണ്ട്, പമ്പയിലും ശബരിമലയിലും റാന്നിയിലും ഉണ്ടെന്ന് ഒരു പത്രത്തിൽ വായിച്ചു.
പമ്പയിലും ശബരിമലയിലും റാന്നിയിലും മരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ശുദ്ധ മണ്ടത്തരാണ്.
അങ്ങനെ അങ്ങനെ ഇല്ല അല്ലേ?
ഇന്ത്യയിൽ ഇങ്ങനെ ഈ ഒരു സാധനം വന്നിട്ടില്ല, ഇതുവരെ ആരും വാങ്ങിയിട്ടില്ല, ഇവിടെ വെച്ചിട്ടുമില്ല. ഇത് ചുമ്മാ പറയുന്നുണ്ട് ഇന്ത്യയിൽ മരുന്നില്ല, കടിയേറ്റാൽ ഡെത്ത് സംഭവിക്കണം.
ഇപ്പൊ രാജവെമ്പാല കടിച്ചാൽ മരുന്ന് ഇതിനെ കണ്ടെത്തിയിട്ടില്ല.
മെഡിസിൻ ഇല്ല, മെഡിസിൻ ഇല്ല.
പരമാവധി എത്ര ദിവസം ജീവിച്ചിരിക്കും?
നമുക്ക് കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മണിക്കൂർ വരെ ജീവിക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഡെത്ത് സംഭവിക്കും. ചിലപ്പോൾ ചെറിയ ബൈറ്റൊക്കെ ആണെങ്കിൽ ചെറിയ ബൈറ്റ് വെള്ളം അങ്ങനെ തട്ടിപ്പോയാൽ രക്ഷപ്പെടാം. അല്ലാതെ സാർ സാർ
സുരേഷിനെ ഞാൻ നേരത്തെ കാണേണ്ടിയിരുന്നു. കാരണം എന്താ പറയുക സുരേഷ്, ഈ രാജവെമ്പാല വെച്ചിട്ട് ഞാനൊരു നമ്മൾ തമ്മിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം. അപ്പോൾ എന്താന്ന് വെച്ചാൽ രാജവെമ്പാല ഇങ്ങനെ മേശപ്പുറത്ത് ഇങ്ങനെ ഒരു പാർത്ഥസാരഥിയായിരുന്നു.
ആ സാർ പറഞ്ഞു ആ പാർത്ത നമ്മൾ മരണം പോയി
സുരേഷ് ഓർമ്മയുണ്ടാവും, കോയമ്പത്തൂരിലെ പാർത്ഥസാരഥി. അതേ അതേ മരിച്ചു. അപ്പൊ ഈ പാർത്ഥസാരഥി ഒരു നാൽപ്പത്തഞ്ച് അമ്പത് പാമ്പിനായിട്ടാണ് വന്നത്.
സാർ സാർ
അതിലൊന്ന് രാജവെമ്പാലയായിരുന്നു. അപ്പൊ രാജവെമ്പാല മേശപ്പുറത്ത് ഇങ്ങനെ ഇന്ന് ക്യാമറയൊക്കെ കണ്ട് രസിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ തലയൊക്കെ ആട്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ആ സാർ
അപ്പൊ എന്നോട് ക്യാമറമാരൊക്കെ പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിന്നോളൂ എന്ന് പറഞ്ഞു.
ആ സാർ
അപ്പോൾ ഞാൻ നോക്കി ആ ക്യാമറ പറഞ്ഞ ക്യാമറ സ്റ്റൂളിന്റെ മേളിൽ കയറിയിരിക്കുക. കാര്യം അങ്ങനെ നിൽക്കുക. ആ പുള്ളി പേടിച്ച് നിൽക്കുക.
പുള്ളി പേടിച്ചു പോയി. ആ സാർ പേടിക്കണ കിട്ടട്ടെ സാറിനെ കിട്ടണേ കിട്ടട്ടെന്ന്.
എന്നിട്ട് എന്നോട് പറയാം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് നിന്നോളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാവരും അത്ഭുതത്തോടെ നിൽക്കുക. കാര്യം ഞാൻ നിൽക്കുവാണല്ലോ, ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുണ്ട്.
ആ സാർ
എനിക്കപ്പം സുരേഷ് കൈ കാണിക്കുന്നതൊന്നും എനിക്കറിയില്ലല്ലോ പാമ്പിനെ ഡീൽ ചെയ്യാൻ.
ആ സാറ് ചലിക്കുമ്പോൾ സാറിനെ തന്നെ ശ്രദ്ധിക്കൂ അത്.
ശ്രദ്ധിക്കും.
ആ അതെ
അപ്പൊ ഞാൻ നോക്കി എൻ്റെ വാല് വെളിയിലായി, ഒരു സ്റ്റൂളിന്റെ മേളിലിരിക്കുകയായിരുന്നു. നടുവിലെ മുറി, നടുമുറി ഉണ്ടല്ലോ, അതൊക്കെ വെളിയായി.
സാർ, വയറ് പാവം.
ആയപ്പോ ഞാൻ പറഞ്ഞു പിടിച്ചോണേ എന്ന് പറഞ്ഞു പാർത്ഥസാരഥിയോട്. ഞാൻ പിന്നെ വേറെ നോക്കിയില്ല, വേറെ അത് അവതാരകൻ ഭീരുവാണെന്നാൾ അറിഞ്ഞിട്ടോ കയറി പിടിച്ചു പുള്ളി.
അല്ല
അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, എത്ര കുളം തേർക്കെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീട്ടിൽ രണ്ട് കുളം തേർക്കെ.
ആ
അപ്പോൾ പുള്ളി രണ്ട് സഞ്ചി കയ്യിലെടുത്ത് രണ്ട് കൊച്ചു പാമ്പുകൾ പിള്ളേരെ കളിപ്പിക്കാനേ, കുളന്തേലൊക്കെ കളിക്കാനായിട്ട്.
ആ ഓ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊരു കാപ്പി കുടിച്ചിട്ട് വാന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന്, നിങ്ങളെ വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ സാർ ഓ
അപ്പോ അന്ന് ഈ പുള്ളിക്കാരന് എന്നോട് പറഞ്ഞൊരു രഹസ്യമുണ്ട്. ഞാൻ വണ്ടി തിരിച്ചു, സുരേഷ് ഈ പറഞ്ഞ കാര്യം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ പാർത്ഥസാരഥി കാണത്തില്ല.
സാർ
എന്താണെന്നറിയോ, പാർത്ഥസാരഥി എന്നോട് പറഞ്ഞു ഈ രാജവെമ്പാലെ പിടിച്ചിട്ട് ഒരാഴ്ചയായുള്ളെന്ന്, ഇണങ്ങാത്ത പാമ്പാന്ന് പറഞ്ഞു എന്നോട് തമിഴിൽ.
വരുന്നില്ലല്ലോ സാർ സാർ
അപ്പൊ ഞാൻ വിചാരിച്ച് ഇതെങ്ങാണം കയറി കടിച്ചാലേ പുളിയറക്കോടത്ത് കിടക്കുന്ന സ്റ്റുഡിയോയിൽ നിന്ന് ഉള്ളൂർ കിടക്കുന്ന മെഡിക്കൽ കോളേജിലേക്ക് ആന്റിവനം കുത്തി വെക്കാൻ ചെല്ലുമ്പോഴത്തേന് എന്റെ ക്രിയ കൂടിയേനെ അല്ലേ?
ആ അല്ല അടുത്ത് സംഭവിക്കും സാർ. സാർ ഇല്ല, മരുന്നില്ല,
അതിന് ആന്റിവനം ഇല്ലല്ലോ ഇതിന്, അല്ല മരുന്നില്ല. അപ്പൊ രാജവെമ്പാല കടിച്ച് മരിക്കാനുള്ള എന്റെ ഭാഗ്യം പോയി കിട്ടി, നന്നായി.
പോയി കിട്ടി.
അപ്പോ രാജവെമ്പാല എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ആ സി രാജവെമ്പാല. അതെ, നൂറ് ശതമാനം പക്ക, നൂറ് ശതമാനം സന്തോഷം.
ഉറപ്പാണല്ലോ, പൂട്ടാമല്ലോ. ഉത്തരം ശരിയാണ്.
അറുപതിനായിരം രൂപയുടെ ചോദ്യം താങ്കൾ കടന്നിരിക്കും. എനിക്ക് സുരേഷിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നോത്തരിയുടെ വേദിയിലേക്ക് കയറി വരുന്നത് അല്ലേ?
അതെ അതെ, നൂറ് ശതമാനം
സുരേഷിന്റെ അനുഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ അറിയേണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
സാർ.
സുരേഷിന് എത്ര മണിക്കൂർ സംസാരിച്ചാലും നമുക്ക് ബോറടിക്കാത്തതിന്റെ കാര്യം സുരേഷിന്റെ അനുഭവങ്ങളുടെ ഒരു കലവറ എന്ന് പറഞ്ഞാലേ ജനങ്ങൾ സാധാരണ ഇതിൽ പേടിക്കുന്നതാണ്.
സാർ അതെ, ഞാൻ രാജഗോപാല ബൈറ്റ് ഒന്നുമില്ല, ബൈറ്റ് കിട്ടാനായിട്ടുള്ള സാഹചര്യം ഒരുപാട് ഒരുങ്ങിയിട്ടുണ്ട് ആൾക്കാരുടെ സമീപനം.
അപ്പൊ രാജവെമ്പാല എത്ര തവണ അടിച്ചിട്ടുണ്ട് സുരേഷിന്? ആ അല്ല, രാജ സുരേഷ് ഇപ്പൊ വളരെ ദൂരെ പോയിട്ട് പാമ്പിനെ പിടിക്കാറ്, ഇപ്പൊ രാജവെമ്പാല ഉൾപ്പെടെ പിടിച്ചിട്ടുണ്ട്.
അതെ, അവസാനം എടുത്ത്
അപ്പൊ എന്തെങ്കിലും ഒരു സംഭവം വന്ന ഒരു ആശുപത്രി കയറണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ താണ്ടിയേ പറ്റൂ.
അതെ
അപ്പൊ ഈ ഒരു അപകടം സുരേഷ് എന്ന് വെച്ചാൽ മരണം ഒരു ഒരു നിഴല് പോലെ തന്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യമില്ലേ?
എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കും.
അതോ ഈ ആഗ്രഹം നിറവേറ്റാൻ നടക്കണം, മരണം ഉണ്ടാവുന്ന പാമ്പ് കടിച്ചു വേണം?
ഇല്ല ഇല്ല, ഒരിക്കൽ ഒരിക്കൽ ഒരിക്കലും ഇല്ല സാർ, ഒരിക്കലില്ല. ഞാൻ എനിക്കറിയാം അത് അത്രേ ഉള്ളത്.
അല്ല, സ്വന്തമായിട്ട് മരണത്തിന്റെ വഴി തിരഞ്ഞെടുക്കത്തില്ല, ഭയപ്പെടത്തില്ല.
അല്ല, ഞാൻ ഭയപ്പെടാറില്ല. എന്നെ ഒരാൾ വിളിക്കുന്നു, പേടിക്കുന്ന ഒരാൾ വിളിച്ച് രാജവെമ്പാല ഇങ്ങനെ വരണമെന്ന് പറഞ്ഞാൽ അവർ മൂന്ന് ദിവസം മുന്നേ ആരൊക്കെ ചെന്ന് നോക്കി എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പോയി കുളമായി പോയി എടുത്ത് രാജവെമ്പാല എടുത്തു കൊണ്ടുവിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതായത് മൂന്ന് ദിവസം കൊണ്ട് അവർ ഉറങ്ങിയിട്ടില്ല.
ഏറ്റവും സാഹസികമായിട്ട് രാജവെമ്പാല പിടിച്ചവിടുന്നാണ്.
രാജവെമ്പാല സാഹസികമായിട്ട് എനിക്ക് തോന്നുന്നു കുളത്തൂപ്പുഴയാണെന്ന് തോന്നുന്നു. കുളത്തൂപ്പുഴ എന്ന് പറഞ്ഞാൽ കുളത്തൂപ്പുഴ ഒരു വീട്ടിൽ മരത്തിന്റെ മണ്ടയിൽ, ഒരു പ്ലാവിന്റെ മണ്ടയിലായിരുന്നു. പക്ഷേ രാത്രിയായിരുന്നു, വെട്ടങ്ങളില്ലായിരുന്നു, ലൈറ്റില്ലായിരുന്നു, ഫയർഫോഴ്സിന്റെ ഒരു ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏഴ് രാത്രി പതിനൊന്ന് മണിക്ക് തുടങ്ങിയ ദൗത്യം വെളുപ്പാങ്കാലം മൂന്നരയ്ക്കോ നാല് നാല് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ എടുത്തു.
എത്ര മണിക്കൂർ എടുത്തു?
അവിടെ അഞ്ച് മണിക്കൂർ ആ പിടിച്ചു.
നാല് മണിക്കൂർ എടുത്തു. പിടിച്ചു അവസാനം.